പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ ഖുർആനിലെ വ്യത്യസ്തമായ ഒരു സൂറത്താണ് ചർച്ച ചെയ്യുന്നത്. വ്യത്യസ്തമായ സൂറത്തെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ നിസ്കരിക്കുന്നു, നോമ്പ് പിടിക്കുന്നു, അല്ലേ, ഖുർആൻ ഓതുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എന്തിനാണ്? നമുക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാനാണ്. ഈ പരലോകത്ത് ചില ആൾക്കാർ വരുന്നത് എങ്ങനെയാണെന്നറിയോ? അവർ മുഖമിങ്ങനെ പ്രകാശിച്ചിട്ടാണ്. മുഖമിങ്ങനെ പ്രകാശിച്ച് 14-ാം രാവിലെ പൂർണ്ണ ചന്ദ്രനെ പോലെ മുഖം പ്രകാശിച്ചിട്ട് വലിയ സന്തോഷത്തോടെ ആഹ്ലാദത്തോടെയാണ് ചില ആളുകൾ ആഖിറത്തിലേക്ക് വരിക എന്നാണ്. ആഖിറം എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഭീതിയാണല്ലോ. പക്ഷെ അവിടെ ചില ആൾക്കാർ ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പി ആയിരിക്കും. ആ ഹാപ്പി ആവാനുള്ള കാരണം ചില കാര്യങ്ങൾ അവർ ജീവിതത്തിൽ ചെയ്തതുകൊണ്ടാണ്. നമുക്കും അത്തരത്തിൽ ഹാപ്പിയായി ആഖിറത്തിലേക്ക് വരാൻ, ഒരു പ്രയാസമില്ലാതെ ആഖിറത്തിൽ വരാൻ പറ്റുന്ന ഒരു ചെറിയൊരു കാര്യം, ഒരു ചെറിയൊരു സൂറത്താണ്. ആ സൂറത്തുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ പറയാൻ പോകുന്നത്. പരലോകത്ത് 14-ാം രാവിലെ പൂർണ്ണ ചന്ദ്രനെ പോലെ മുഖം പ്രകാശിക്കുന്നവരായി നമുക്കും വരാൻ പറ്റും ഈ സൂറത്ത് ഓതിയാൽ. ഈ സൂറത്ത് ഏതാണ്, ഈ സൂറത്തിൻ്റെ പശ്ചാത്തലം എന്താണ്, ഈ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന നേട്ടം എന്താണ്, പിന്നെ ഈ സൂറത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, ഈ സൂറത്തിൻ്റെ അത്ഭുതപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ എന്തൊക്കെയാണ് വിശദീകരിച്ച് പറയാം. കൂടാതെ ജിന്നുകൾ പോലും ഓതുന്ന സമയത്ത് നടുങ്ങിപ്പോകുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ സൂറത്തിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതാണ് സൂറത്തെന്ന് നമുക്കറിയണ്ടേ? നേരെ ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അല്ലാഹു സുബ്ഹാനഹു തആല ഈ സൂറത്ത് നിത്യമായി പാരായണം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് 14-ാം രാവിലെ പൂർണ്ണചന്ദ്രൻ്റെ മുഖവുമായി വരുന്ന, ആഖിറത്തിലേക്ക് വരുന്ന ചില മുഅ്മിനീങ്ങളുണ്ട്. ആ ഗണത്തിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ആഖിറത്തിലേക്ക് ഖിയാമത്ത് നാളൊക്കെ സംഭവിച്ച് എല്ലാവരും മരണപ്പെട്ട് എല്ലാവരും ഖബറിൽ കിടന്ന് അവസാനം ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം സൂറന്ന കാഹളത്തിൽ ഊതുമ്പോൾ മരണപ്പെട്ട എല്ലാവരും എവിടെയാണോ ആരൊക്കെ എവിടെയൊക്കെ മരണപ്പെട്ടോ അവിടെ നിന്നും എഴുന്നേൽക്കുമെന്നാണ്. എഴുന്നേറ്റിട്ട് മഹ്ശറയിലേക്ക് അവരിങ്ങനെ യാത്രയാകും. അപ്പോൾ മൊത്തം മനുഷ്യർ 12 വിഭാഗമായിട്ടായിരിക്കും വരിക. അതിൽ 11 വിഭാഗവും നഷ്ടവാളികളാണ്. ഒരു വിഭാഗം മാത്രമായിരിക്കും വിജയിക്കുക. ആ ഒരു വിഭാഗം ആളുകളിൽ ബഹുഭൂരിപക്ഷം ആളുകളും വരുന്നത് 14-ാം രാവിലെ പൂർണ്ണ ചന്ദ്രനെ പോലെ മുഖം പ്രകാശിച്ച് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടായിരിക്കും അവർ ആഖിറത്തിലേക്ക് വരിക എന്നാണ്. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളെ ആ ഗണത്തിൽപ്പെടുത്തണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളൊക്കെ നിസ്കരിക്കുന്നു, നോമ്പ് പിടിക്കുന്നു, ഫർളായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ സുന്നത്തായ നിരവധി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആയിക്കോട്ടെ, അതൊക്കെ നല്ലതാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്പെഷ്യലായി നമുക്ക് ഹദീസിലൂടെ പറഞ്ഞു തരുന്ന ചില കാര്യങ്ങൾ ചെയ്താൽ ഒന്നുകൂടി നമുക്ക് ഉഷാറായിട്ട് ഇൻഷാ അല്ലാഹ് ദുനിയാവിൽ മരിക്കുന്നതിന് മുമ്പേ നമുക്ക് മനസ്സിൽ കരുതാൻ പറ്റും, ഇൻഷാ അല്ലാഹ് ഞാനും നാളെ ആഖിറത്തിൽ വരുമ്പോൾ ഈ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ 14-ാം രാവിനെ പോലെ, ആ രാവിലെ ചന്ദ്രനെ പോലെ പൂർണ്ണ പ്രകാശമായിട്ടായിരിക്കും ഞാനും വരിക എന്ന് നമുക്ക് മരിക്കുന്നതിന് മുമ്പ് ഉറപ്പിക്കാൻ പറ്റും. അതിനെന്താ ചെയ്യേണ്ടത്? നബി തങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതെല്ലാം നമുക്ക് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പറ്റിക്കോളണമെന്നില്ല. നമുക്ക് ഒരു കാര്യം ഇന്ന് പഠിക്കാം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ഖറഅ, ഒരാൾ ഓതിയാൽ, പാരായണം ചെയ്താൽ സൂറത്തുൽ ഖമർ, സൂറത്തുൽ ഖമർ എന്ന് പറയുന്ന ഒരു സൂറത്തുണ്ട്. വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ഖമർ ഉണ്ട്. ഖമർ എന്ന് പറഞ്ഞ ഒരു അധ്യായം 27-ാമത്തെ ജുസിലുള്ള ഒരു സൂറത്താണത്. അതായത് 54, ഖുർആനിലെ 114 സൂറത്തുകളിൽ 54-ാമത്തെ സൂറത്താണ്. 55 ആയത്തുകളുള്ള സൂറത്താണ്. നിരവധി പ്രത്യേകതകളുള്ള സൂറത്താണ്. ഇൻഷാ അല്ലാഹ് ആ പ്രത്യേകത നമുക്ക് പറയാം. അപ്പോൾ മൻ ഖറഅ സൂറത്തുൽ ഖമറി, ഒരാൾ സൂറത്തുൽ ഖമർ ഖുർആനിലെ 55-ാമത്തെ സൂറത്ത് ഓതിയാൽ അവനിക്ക് കിട്ടുന്ന 54-ാമത്തെ സൂറത്ത്, 55 ആയത്തുകളുള്ള സൂറത്തുൽ ഖമർ ഓതിയാൽ ഫീ കുല്ലി ഇബ്ബിൻ, ഫീ കുല്ലി ഇബ്ബിൻ എന്നാണ്. ഇടക്കിടക്ക് ഇടക്കിടക്ക് ഒരു മനുഷ്യൻ ഓതിയാൽ ബഅസഹുല്ലാഹു തആല യൗമൽ ഖിയാമത്തി വജ്ഹഹു മിസ്ലൽ ഖമരി ലൈലത്തുൽ ബദർ. ഒരാൾ ഇടയ്ക്കിടക്ക് സൂറത്തുൽ ഖമർ ഇങ്ങനെ ഓതിക്കൊണ്ടിരുന്നാൽ, എല്ലാ ദിവസവും ഓതാൻ പറ്റിയാൽ വലിയ ഖൈറാണ്. ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലോ പകലൊക്കെ ഓതിയാൽ നിരവധി നേട്ടമാണ്. അപ്പോൾ 14-ാം രാവിലെ ചന്ദ്രനെ പോലെ മുഖം പ്രകാശിക്കുന്നവരായിട്ട് നാളെ ആഖിറത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. ഇമാം ബൈലാവി, ഇമാം സമഖ്ശരി ഒക്കെ അവരുടെ കിതാബിൽ കൊണ്ടുവരുന്ന ഹദീസാണിത്. അപ്പോൾ 14-ാം രാവിലെ പൂർണ്ണ ചന്ദ്രനെ പോലെ മുഖമിങ്ങനെ പ്രകാശിച്ച് സന്തോഷത്തോടുകൂടി നമുക്കിങ്ങനെ ആഖിറത്തിലേക്ക് പോവാൻ പറ്റും ഈ സൂറത്ത് ഓതിയാൽ. ഏത് സൂറത്ത്? സൂറത്തുൽ ഖമർ. എത്രയോ സൂറത്ത് നമ്മൾ ഓതുന്നു. അതിൻ്റെ ഇടയ്ക്ക് പലരും ഇങ്ങനെ ഖുർആൻ ഇങ്ങനെ മറിച്ച് നോക്കി, ഇനി ഏത് സൂറത്ത് ഓതണം? ഇപ്പം യാസീൻ ഓതി, സൂറത്തിൽ ബാക്കി ഓതി, മുൽക്കൊക്കെ ഓതി, എന്നിട്ട് ഇങ്ങനെ നോക്കുക ഏത് സൂറത്ത് ഓതണം അടുത്തത്. അപ്പം അങ്ങനെ ഓതാൻ അടുത്തത് ഏത് സൂറത്ത് ഓതണമെന്ന് ചിന്തിക്കുന്നവർക്കുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് സൂറത്തുൽ ഖമർ. സൂറത്തുൽ ഖമർ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ 27-ാമത്തെ ജുസ്ഇലാണ് ആ സൂറത്തുള്ളത്. 54-ാമത്തെ സൂറത്താണ്. മക്കയിൽ അവതരിച്ച സൂറത്ത്, അതായത് ഹിജ്റക്ക് മുമ്പ് ഇറങ്ങിയ സൂറത്താണ്. 55 ആയത്തുകളുള്ള സൂറത്താണ്. ചന്ദ്രൻ എന്നർത്ഥമുള്ള ഖമർ എന്ന വാക്കാണ് ഈ സൂറത്തിന് അല്ലാഹു തആല കൊടുത്തിട്ടുള്ളത്. ഖമർ എന്ന് പേര് വരാനുള്ള കാരണം, ഈ സൂറത്തിന് സൂറത്തുൽ ഖമർ എന്ന് പേര് വരാനുള്ള കാരണം, ഇതിൻ്റെ ആദ്യത്തെ ആയത്തിൽ തന്നെ ചന്ദ്രൻ പിളർന്ന സംഭവമാണ് അല്ലാഹു തആല കൊണ്ടുവന്നിട്ടുള്ളത്. ചന്ദ്രൻ പിളർന്ന സംഭവം, അതെന്താ സംഭവം കേട്ടോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തായ അമാനുഷികതയിൽപ്പെട്ട ഒന്നാണ് ചന്ദ്രനെ നബി തങ്ങൾ പിളർത്തി എന്നുള്ളത്. അതായത് മക്കയിൽ വെച്ച് കുറച്ച് ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നു. നബി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളെ ഞങ്ങൾ പ്രവാചകരായിട്ട് വിശ്വസിക്കാം, പ്രവാചകരായിട്ട് ഞങ്ങൾ വിശ്വസിക്കാം. പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം ചെയ്തു തരണം. എന്ത്? ആ കാണുന്ന ചന്ദ്രനുണ്ടല്ലോ, ആ കാണുന്ന പൂർണ്ണ ചന്ദ്രനെ രണ്ടായി പിളർത്തി കാണിക്കണം. രണ്ടായി പിളർത്തി കാണിച്ചാൽ ഞങ്ങളെല്ലാം നിന്നെ കൊണ്ട് വിശ്വസിക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മക്കയിലെ ചില ആളുകൾ വന്നു പറഞ്ഞു. അള്ളാഹിൻ്റെ റസൂലിന് ഭയങ്കര ആഗ്രഹമായി. അള്ളാഹിൻ്റെ ഹബീബ് ദുആ ചെയ്തു, പടച്ചവനെ, ഈ കാണുന്ന മക്കയിലെ ആളുകളൊക്കെ ഇസ്ലാമിലേക്ക് വരാമെന്ന് പറഞ്ഞു, എന്താ ചെയ്യേണ്ടത്? ചന്ദ്രനെ രണ്ടായി പിളർത്തി കാണിച്ചു കൊടുക്കണം, ഞാൻ എന്താ ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു തആലയുടെ കൽപ്പന വന്നു, നബിയെ, നിങ്ങളുടെ മുസബ്ബഹ വിരൽ, ഈ ചൂണ്ടുവിരൽ കൊണ്ട് ആ ചന്ദ്രൻ്റെ നേരെ നിങ്ങളിങ്ങനെ പിളർത്തുന്നത് പോലെ കാണിക്കുക. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ആംഗ്യം കാണിച്ചു. ചന്ദ്രൻ രണ്ടായി പിളർന്നു, വീണ്ടും അതൊന്നിച്ചു എന്നാണ്. അപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ കണ്ടു, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പൂർണ്ണ ചന്ദ്രനെ രണ്ടായി പിളർത്തി. ആളുകൾക്കൊക്കെ അത്ഭുതം തോന്നി. പക്ഷേ അവരെന്ത് പറഞ്ഞു എന്നറിയോ? ഇഖ്തറബത്തി സ്സാഅത്തു വൻശഖൽ ഖമർ. ഖുർആൻ അതാണ്, ആ സൂറത്തുൽ ഖമറിൻ്റെ തുടക്കത്തിൽ ആയത്ത് അതാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മുഅ്ജിസത്തായ ആ ചന്ദ്രനെ നബി തങ്ങൾ രണ്ടാക്കി പിളർത്തി കാണിച്ചു കൊടുത്തു മുഅ്ജിസത്തായി. പക്ഷേ വഇൻ യറൗ ആയത്തൻ യുഅ്രിദൂ വയഖൂലു സിഹ്റു മുസ്തമിർ. പക്ഷെ അത് അവരാരും വിശ്വസിച്ചില്ല. അവർക്ക് അത്ഭുതം തോന്നി, ശരിയാണല്ലോ, ഇത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിൻ്റെ ഒരു പ്രവാചകൻ തന്നെയാണെന്ന് മനസ്സിലുണ്ട്. പക്ഷെ അവർ പറഞ്ഞത് എന്താണെന്നറിയോ? ഓ, ഇതൊക്കെ ചുമ്മാ മാജിക്കല്ലേ, ചന്ദ്രൻ പിളർന്നിട്ടൊന്നുമില്ല, ഇത് ചുമ്മാ മാജിക്കാണ്, ഇതൊക്കെ വെറും കൺകെട്ട് വിദ്യയാണ് എന്ന് പറഞ്ഞിട്ട് അവർ പോയി കളഞ്ഞു എന്നാണ്. നബിതങ്ങൾക്ക് ഭയങ്കര വിഷമമായി. പക്ഷെ അന്ന് ആ ചന്ദ്രൻ പിളർന്ന സംഭവം അത് അന്നത്തെ മക്കയിലുള്ള ആരും വിശ്വസിച്ചില്ല. വിശ്വസിച്ചില്ല എന്ന് പറഞ്ഞാൽ അവർ കണ്ണുകൊണ്ട് കണ്ടു, എന്നിട്ടും അവർ തിരിഞ്ഞു കളഞ്ഞു അവരുടെ അഹങ്കാരം കൊണ്ട്. പക്ഷേ കേരളത്തിലെ ഒരാളത് കണ്ടു. കേരളത്തിലെ ഒരാളത് കണ്ടു. ആരാണെന്നറിയോ? പള്ളിഭാണ പെരുമാൾ എന്ന ചേരമാൻ പെരുമാൾ. ചേരമാൻ പെരുമാൾ രാജാവ് അത് കണ്ടു എന്നാണ്. ഭക്ഷണം കഴിഞ്ഞിങ്ങനെ മട്ടുപ്പാവിലൂടെ ഉലാത്തുന്ന സമയത്ത് ഇങ്ങനെ ചന്ദ്രൻ രണ്ടായി പിളർന്നു, വീണ്ടും ഒന്നിക്കുന്നു. ഉടൻ തന്നെ അത്ഭുതമായി ജ്യോത്സ്യന്മാരുടെ അടുക്കിലേക്ക് ചെന്നു. എന്താണത്? ഒന്ന് ഗണിച്ച് ഗുണിച്ച് പറയുക. അവർ പറഞ്ഞു, മക്കയിൽ മഹാമദ് എന്ന് പറയുന്ന ഒരു പ്രവാചകനുണ്ട്, ആ പ്രവാചകൻ്റെ പണിയാണത്. ഉടൻ തന്നെ പായ്ക്കപ്പൽ റെഡിയാക്കാൻ പറഞ്ഞു. പായ്ക്കപ്പലിൽ അദ്ദേഹം പുറപ്പെടുകയാണ്. പുറപ്പെടുന്നതിന് മുമ്പ് തൻ്റെ കൈവശമുണ്ടായിരുന്ന, തൻ്റെ കീഴിലുണ്ടായിരുന്ന സ്ഥലങ്ങൾ പന്തളം, കൊട്ടാരക്കര, അടൂര്, അതുപോലെ തന്നെ ഈ തിരുവിതാംകൂർ, അതൊക്കെ തൻ്റെ മക്കൾക്ക്, മരുമക്കൾക്കൊക്കെ വീതിച്ചു കൊടുത്തു എന്നാണ്. എന്നിട്ട് അദ്ദേഹം പോയി. അങ്ങനെ അന്നും കേരളം മൊത്തം ഒന്നായിരുന്നു എന്നാണ്. കേരളം മൊത്തം ഒറ്റ സ്ഥലമായിരുന്നു. അതിനുശേഷമാണ് ഈ പള്ളിബാണ പെരുമാൾ തൻ്റെ മക്കൾക്ക് മരുമക്കൾക്കൊക്കെ വീതിച്ചു കൊടുത്തതിന് ശേഷമാണ് കേരളത്തിൽ പല പല പ്രദേശങ്ങളുണ്ടാകാൻ തുടങ്ങിയതെന്ന് അന്നത്തെ എന്താണ് ഒരുപാട് എന്താണ് വാരികയിലൊക്കെ ഒരുപാട് ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു സംഭവം കാണാൻ പറ്റും. എന്തുമാവട്ടെ, വിഷയം അതല്ല. അങ്ങനെ അദ്ദേഹം പോയി എന്നാണ്. പായ്ക്കപ്പലിൽ ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലുണ്ടായിരുന്ന ആ സമയത്ത് നബി തങ്ങളെ മക്കയിൽ പോയി കണ്ടു. നബിയെ കണ്ടു മുസാഫഹ ചെയ്തു. ഒന്ന് ഓർത്തു നോക്കി, എത്ര വലിയ ഭാഗ്യമാണത്. മാസങ്ങളോളം യാത്ര ചെയ്തിട്ടാണ് അവിടെ എത്തുന്നത്. എത്തി അദ്ദേഹം നബിയെ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് കണ്ട് നബി തങ്ങളുടെ കൈ പിടിച്ചു. താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ചു. 18ഓളം ദിവസം നബി തങ്ങളുടെ കൂടെ അവിടെ മക്കയിലുണ്ടായിരുന്നു. സഞ്ചബീൽ, അതായത് ഇഞ്ചി കൊണ്ടുപോയെന്നാണ്. ഇഞ്ചി കൊണ്ടുപോയി അവരൊക്കെ ആ ഇഞ്ചി രുചിച്ചു നോക്കിയെന്നാണ് സ്വഹാബിമാരൊക്കെ. എന്നിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വരുന്ന വഴിക്ക്, നാട്ടിലേക്ക് വരുന്ന വഴിക്ക് അദ്ദേഹം എന്താണ് ഒമാൻ വഴിയാണ് വരുന്നത്. നാട്ടിലേക്ക് ഇനി ഞാൻ എത്തൂല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. കാരണം കലശലായ രോഗം വന്നു. ഉടൻ തന്നെ അദ്ദേഹം ഒരു കത്തെഴുതി തൻ്റെ നാട്ടിലേക്ക് അയച്ചു. അദ്ദേഹം ഈ ഒമാനിൻ്റെ തീരത്ത് വെച്ച്, ആ ഭാഗത്ത് വെച്ച് അദ്ദേഹം മരണപ്പെട്ടു. ഇന്നും ഒമാനിലെ സലാല എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ഖബറുണ്ടെന്നാണ്. ഈ സലാലയിൽ പോയ ആളുകളുണ്ടാകും, അല്ലെങ്കിൽ അവിടുത്തെ കാലാവസ്ഥ നിങ്ങൾ കണ്ടു, തനി കേരളമാണ് സംഭവം. ഒമാൻ എന്ന് പറഞ്ഞാൽ അതൊരു മരുഭൂമി രാജ്യമാണ്, ഗൾഫ് രാജ്യമാണ്, ഗൾഫ് കൺട്രിയാണ്. പക്ഷേ അവിടെ ഈ സലാല എന്ന് പറയുന്ന സ്ഥലം മൊത്തം കേരളത്തിൻ്റെ അടക്ക, വെറ്റില, വാഴ, കപ്പ അതൊക്കെ ഉണ്ട്. തനി കേരളമാണ്. അള്ളാഹു താല ആ നാട്, കേരളം എന്ന അദ്ദേഹത്തിൻ്റെ നാടിനെ ആ ഒരു സ്ഥലത്തേക്ക്, അദ്ദേഹം വഫാത്തായ സ്ഥലത്തേക്ക് കൊടുത്തതാവാം, എന്തുമാവട്ടെ. അപ്പോൾ മലയാളിയായ ഒരു സ്വഹാബി ഈ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ചേരമാൻ പെരുമാൾ. പിന്നീട് അദ്ദേഹം താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ചു. അള്ളാഹു ആലം. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ടാണ് ഈ ഒരു സൂറത്തിന് ഖമർ, സൂറത്തുൽ ഖമർ എന്ന് പേര് വരാനുള്ള കാരണം. ഒരുപാട് പ്രത്യേകത ഈ സൂറത്തിനുണ്ട്. അതായത് 55 ആയത്തുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ 55 ആയത്തിൽ ഒരു സ്ഥലത്തും ഈ സൂറത്തിൽ അള്ളാ എന്ന വാക്കില്ല. ഇപ്പോൾ നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ്, കുൽഹു അല്ലാഹു അഹദ്, ഇപ്പോൾ കുൽഹു അല്ലാഹു സൂറത്തുൽ ഇഖ്ലാസിൽ അല്ലേ അള്ളാ എന്ന വാക്കുണ്ട്, സൂറത്തുൽ ഫാത്തിഹയിൽ അള്ളാ എന്ന വാക്കുണ്ട്, സൂറത്ത് യാസീനിൽ അള്ളാ എന്ന വാക്കുണ്ട്, സൂറത്തുൽ ബക്രയിൽ അള്ളാ എന്ന വാക്കുണ്ട്. അപ്പോൾ മിക്ക സൂറത്തുകളിലും അള്ളാ എന്ന വാക്കുണ്ടല്ലോ. പക്ഷേ ഈ സൂറത്തുൽ ഖമറിൽ അള്ളാ എന്ന വാക്ക് അള്ളാ പറഞ്ഞിട്ടില്ല. മറിച്ച് അള്ളാഹു താല വേറെ ചില വാക്കുകളാണ്, റഹ്മാൻ, റഹീം, അതുപോലെ തന്നെ അലീം, കരീം എന്നുള്ള വാക്കുകളാണ് അള്ളാഹു താല ഉപയോഗിച്ചിട്ടുള്ളത്. സൂറത്തുൽ ഖമറിൽ മാത്രമല്ല, സൂറത്തുൽ ഖമറിന് ശേഷമുള്ള സൂറത്തുൽ റഹ്മാൻ, സൂറത്തുൽ വാഖിയ, ഈ മൂന്ന് സൂറത്തിലും അള്ളാ എന്ന പേര് നമുക്ക് കാണാൻ പറ്റില്ലെന്നാണ്. അത്ഭുതമല്ലേ അല്ലേ? അള്ളാ എന്ന വാക്ക് കാണാൻ പറ്റില്ല. അതിന് പകരം റഹ്മാൻ, ഇന്ന എന്താണ് റഹീം, അല്ലെങ്കിൽ എന്താണ് കരീം, അലീം, റബ്ബ് എന്നുള്ള പേരുകളൊക്കെയാണ് അതിന് പകരമായി അള്ളാഹു താല ഉപയോഗിച്ചിട്ടുള്ളതെന്നാണ്. ഈ മൂന്ന് സൂറത്തിനും വലിയ ശ്രേഷ്ഠതയുണ്ട്. സൂറത്തുൽ ഖമർ, സൂറത്തുൽ റഹ്മാൻ, സൂറത്തുൽ വാക്കിയ. ഈ മൂന്ന് സൂറത്തുകൾക്കും ഒരുപാട് പ്രത്യേകതയുണ്ടെന്നാണ്, ഒരുപാട് പ്രത്യേകത. പിന്നെ ഈ സൂറത്തുൽ ഖമറിൽ അള്ളാഹു താല 5 പ്രവാചകന്മാരെയും ആ പ്രവാചകന്മാരുടെ സമുദായത്തെയും ആ സമുദായത്തെയൊക്കെ എങ്ങനെയാണ് അള്ളാഹു താല നശിപ്പിച്ച് കളഞ്ഞത് എന്നുമൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. ലൂത്ത് നബിയുടെ സമുദായം, അതുപോലെ നൂഹ് നബിയുടെ ജനത, പിന്നെ ആദ് സമുദായം, സമൂദ് ഗോത്രം, ഫിർഔനിൻ്റെ ജനത. ഈ 5 വിഭാഗത്തെ പറ്റിയാണ് അള്ളാഹു താല പ്രധാനമായും പറയുന്നത്. മാത്രമല്ല സൂറത്തുൽ ഖമറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിലെ 55 ആയത്തുകളും അവസാനിക്കുന്നത് റാ എന്ന അക്ഷരം കൊണ്ടാണ്. റാ, നിങ്ങൾ ഇപ്പം തന്നെ ഒന്ന് എടുത്ത് നോക്കിയാൽ റാ എന്ന അക്ഷരം കൊണ്ടാണ് ഈ 55 ആയത്തുകളും അവസാനിക്കുന്നത്. ഈ 55 ആയത്തിലും എന്തില്ല, അള്ളാഹ് എന്ന വാക്കില്ല. അത്ഭുതമാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. തൗഹീദ്, അള്ളാഹുവിൻ്റെ ഏകദൈവ വിശ്വാസം, അതുപോലെ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പുകൾ, പരലോകം, ഖിയാമത്ത് നാൾ, ദുന്യാവിൽ നമ്മളെങ്ങനെ ജീവിക്കണം, സ്വർഗം നരകം എന്താണ്, സ്വർഗ അവകാശികൾ, അതുപോലെ മുൻകാല സമുദായങ്ങൾ, അവർ ചെയ്ത തെറ്റുകൾ, അവരെ അള്ളാഹു താല എങ്ങനെയാണ് നശിപ്പിച്ചത്, അള്ളാഹുവിൻ്റെ വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ്, പ്രവാചകന്മാരെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അള്ളാഹു താല പറഞ്ഞിട്ടുള്ളൊരു സൂറത്താണ് സൂറത്തുൽ ഖമർ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ സൂറത്തുൽ ഖമർ നമ്മൾ നിത്യമാക്കി കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. നിത്യമായി ഓതിയാൽ പ്രതിഫലമാണ്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഓതുക, അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലോ പകലിലൊക്കെയായി ഈ സൂറത്ത് നമുക്ക് പറ്റുന്ന ഒരാഴ്ച ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും ഓതിയാൽ വലിയ പ്രതിഫലം. എങ്ങനെയാ പ്രതിഫലം? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് ബഅസഹുല്ലാഹു തആല യൗമൽ ഖിയാമത്തി വജ്ഹഹു മിസ്ലൽ ഖമരി ലൈലത്തൽ ബദർ. 14-ാം രാവിലെ പൂർണ്ണ ചന്ദ്രനെ പോലെ നല്ല മുഖം പ്രകാശിക്കുന്ന തരത്തിൽ സന്തോഷത്തോടെയായിരിക്കും അവരാഖിറത്തിലേക്ക് വരിക, വിചാരണക്കായി വരിക. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ ഉപ്പമാരെ, നമുക്കുമൊക്കെ ഇൻഷാ അള്ളാ ആ ഒരു സൗഭാഗ്യം നേടിയെടുക്കാൻ പറ്റണം. ഈ സൂറത്ത് ഇങ്ങനെ ഓദിക്കോ. അപ്പം ഞാൻ പറഞ്ഞത് സൂറത്ത് യാസീനും വാക്കിയായും സൂറത്തുൽ മുൽക്കൊക്കെ ഓതിയിട്ട് ഇനി ഏത് അടുത്ത ഏത് സൂറത്ത് ഓതണം എന്ന് ചിന്തിക്കുന്നവരെ നിങ്ങൾക്ക് ഓതാൻ പറ്റിയ സൂറത്താണ് സൂറത്തുൽ ഖമർ. ചന്ദ്രൻ എന്നാണ് ഈ സൂറത്തിൻ്റെ പേര്, ചന്ദ്രൻ. അപ്പോൾ ചന്ദ്രൻ എന്ന് പേര് വരാനുള്ള കാരണം എന്താണെന്ന് നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, അൽഹംദുലില്ലാ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇനിയുണ്ട് കേട്ടോ പറയാൻ. ഒരുപാട് കാര്യം ഈ സൂറത്തിനെ പറ്റി ഒരുപാട് വിശദീകരണമുണ്ട്, ചന്ദ്രനെ പറ്റി ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ ഇതിനകത്ത് ഓരോ ആയത്തും നമ്മളെടുത്ത് ചർച്ച ചെയ്താൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിശദീകരിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് മറ്റൊരവസരത്തിൽ വിശദീകരിക്കാം. അപ്പോൾ പറഞ്ഞു വന്നത്, അഹങ്കാരം പാടില്ല. ധിക്കാരികൾ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ വരിക, ആ ധിക്കാരികൾ അഹങ്കാരികൾ അള്ളാഹു താല എങ്ങനെയാണ് ഈ ലോകത്ത് നശിപ്പിച്ച് കളയുക, അതൊക്കെ വിശദീകരിക്കുന്ന സൂറത്താണ് ഈ സൂറത്തുൽ ഖമർ. ഞാൻ നമ്മുടെ പള്ളിയിൽ എൻ്റെ എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിൽ എല്ലാ വ്യാഴാഴ്ച ദിവസവും അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ തഫ്സീർ ക്ലാസ് ഉണ്ട്. ഖുർആനിലെ ഓരോ സൂറത്തുകൾ എടുത്തിട്ട് അതിൻ്റെ ഓരോ ആയത്തിൻ്റെയും വിശദീകരണവും അതിൻ്റെ അർത്ഥവും അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു ക്ലാസ് ഉണ്ട്.
അപ്പോൾ അൽഹംദുലില്ലാ ഈ സൂറത്തുൽ ഖമർ ഏകദേശം ഒരു ഏകദേശം എനിക്ക് തോന്നുന്നത് പറഞ്ഞു കഴിഞ്ഞു, ഏകദേശം ഒരു 6 മാസം കൊണ്ടാണ് ഞാൻ ഈ സൂറത്ത് മൊത്തം പറഞ്ഞു തീർത്തതെന്നാണ്. 6 മാസം തുടർച്ചയായിട്ട് സൂറത്തുൽ ഖമർ ഇങ്ങനെ വിശദീകരിച്ചു. അരമണിക്കൂറെ ക്ലാസ്സുള്ളൂ. എല്ലാ വ്യാഴാഴ്ചയും അസ്ർ നമസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞ് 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 സൂറത്തുൽ ഖമറിൻ്റെ 55 ആയത്തും വിശദീകരിച്ചു. അതിൻ്റെ വിശദീകരണം, അതിൻ്റെ അർത്ഥം ഒക്കെ വിശദീകരിച്ചിട്ട് ഒരു 6 മാസത്തോളം, അതായത് ഒരു മാസം 4 ക്ലാസ് ഉണ്ടാവുള്ളൂ, 6 മാസം അങ്ങനെ എടുത്തിട്ടാണ് തീർന്നത്. ഞാൻ കുറച്ച് കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. ഒരുപാട് ആളുകൾ ഒരുപാട് കേൾക്കാത്ത, നമ്മൾ കേൾക്കാത്ത ഒരുപാട് എന്താണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് ചരിത്രങ്ങളൊക്കെ ഈ സൂറത്തിലുണ്ടെന്നാണ്. അൽഹംദുലില്ലാ. അപ്പോൾ ഓതി തുടങ്ങിക്കോ, ഈ സൂറത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ഈ സൂറത്ത് നിത്യമായി ഓതാനും അതുപോലെ തന്നെ ഈ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണോ, ജിന്നുകൾ പോലും നടുങ്ങിയ സൂറത്താണെന്ന്. കാരണം ഇതിൽ മുൻകാല സമുദായത്തിൽപ്പെട്ട മുൻകാല സമുദായങ്ങളെ നശിപ്പിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഓതുന്ന സമയത്ത് ഇത് കേൾക്കുമ്പോൾ അവരെ കാറ്റിലൂടെയും അതുപോലെ തന്നെ ഭയങ്കര ഘോരമായ ശബ്ദം കൊടുത്തും അതുപോലെ അടിമുടി മറിച്ച് കളഞ്ഞൊക്കെ അള്ളാഹു തആല നശിപ്പിച്ചിട്ടുണ്ട് ഒരുപാട് സമുദായത്തെ. അതൊക്കെ ഇവിടെ ഈ സൂറത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ജിന്നുകൾ പോലും നടുങ്ങിയാണ് ഈ സൂറത്ത് ഓതുന്നതെന്നൊക്കെ നമുക്ക് മഹത്തുക്കൾ പറഞ്ഞു തരികയാണ്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ ഈ സൂറത്തിനെ പറ്റി അറിയാൻ നമുക്ക് പറ്റിയല്ലോ. അപ്പോൾ ഈ സൂറത്ത് ഓതിക്കോ. സൂറത്തുൽ ഖമർ വിശുദ്ധമായ ഖുർആനിലെ അതിപ്രധാനപ്പെട്ട സൂറത്താണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇത് ഓതാനും ഇത് ഓതുമ്പോൾ എന്തെല്ലാം നേട്ടങ്ങളുണ്ടോ അത് മുഴുവനും കരസ്ഥമാക്കാനും എനിക്കും നിങ്ങൾക്കും അള്ളാഹു തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ആളുകൾ ഉസ്താദ് പ്രത്യേകം ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആരൊക്കെ എന്തൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞു എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയും നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരുമാറാവട്ടെ. വേദനകൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ ദൂരീകരിക്കുമാറാവട്ടെ. എല്ലാവിധത്തിലുള്ള ആപത്ത്, മുസീബത്ത്, കണ്ണേറിനെ തൊട്ട് അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.